കർത്താവായ യേശുവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. ഈ ഒരു വചനത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട് ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ മനസ്സിലാക്കുവാനും നിൻ്റെ വചനത്തെ അനുസരിക്കുവാനും വചനത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ കടത്തിവിടുവാനും ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ ജീവിതത്തെ നവീകരിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കുകയും ചെയ്യണമേ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 27, 28 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്ന്. നാല് കാര്യങ്ങൾ യേശുക്രിസ്തു ഈ വചനത്തിലൂടെ നമ്മുടെ മുൻപിൽ തുറന്നു കാട്ടുകയാണ്. എന്തൊക്കെയാണത്? ഒന്നാമത്തെ, നിന്റെ ശത്രുക്കളെ സ്നേഹിക്കുക. രണ്ടാമത്തെ, നിന്നെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുക. മൂന്നാമത്തെ, നിന്നെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുക. നാലാമത്തെ, നിന്നെ അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന്. അപ്പോൾ ഈ ഒരു വചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എങ്ങനെയാണിത് സാധ്യമാകുന്നത്? ഈ ഒരു വചനം പാലിക്കുന്നതിലൂടെ യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ നൽകുന്നത് എന്തൊക്കെയാണ്? അപ്പോൾ ഈ കാര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് വചനത്തെ നമുക്ക് സ്നേഹിക്കുവാനും ആ വചനത്തെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്ക് സാധിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വചനം കേൾക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ കർത്താവിൻ്റെ വചനം എൻ്റെ ജീവിതത്തിലേക്ക് എന്തു പകർന്നു തരുന്നു എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് ഞാൻ നിങ്ങളുമൊക്കെ വരേണ്ടത് ആവശ്യമാണ്. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്: എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത മനുഷ്യന് തുല്യനായിരിക്കും. അപ്പോൾ യേശുവിൻ്റെ വചനം ശ്രവിക്കുകയും അത് പാലിക്കുകയും ചെയ്യുന്നവൻ ആർക്ക് തുല്യനാണ്? അത് പാറമേൽ ഭവനം പണിത ഉറച്ച മനുഷ്യന് തുല്യനാണ്. അവൻ്റെ ജീവിതത്തിൽ വലിയ ബോധ്യങ്ങളുണ്ടാകും. അവൻ്റെ ജീവിതത്തിൽ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവൻ്റെ മനസ്സിൽ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ വചനം എല്ലാവർക്കും പാലിക്കുവാൻ കഴിയുകയില്ല. അതിന് ചില ബോധ്യങ്ങൾ ആവശ്യമാണ്. യേശുക്രിസ്തു എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തു തരുന്നുണ്ട്, അവൻ്റെ വചനം പാലിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തൊക്കെ നേടിയെടുക്കും എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് കടക്കുന്നവർക്ക് മാത്രമേ യേശുക്രിസ്തുവിൻ്റെ വചനങ്ങൾ പാലിക്കുവാനുള്ള കൃപ ലഭിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എന്തൊക്കെ പ്രതിഫലമാണ് യേശു എനിക്കായി വാഗ്ദാനം ചെയ്യുന്നത്? യേശുവിൻ്റെ വചനം പാലിക്കുന്നതിലൂടെ എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ പ്രതിഫലമാണ് യേശു എനിക്കായി വാഗ്ദാനം ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. 32-ാമത്തെ വാക്യം വായിക്കാം. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് മേന്മയാണുള്ളത്? പാപികളും അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? പാപികളും അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ടല്ലോ. തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ പാപികളും പാപികൾക്ക് വായ്പ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ യേശുക്രിസ്തു വളരെ വ്യക്തമായി നമ്മുടെ മുൻപിൽ ചില ബോധ്യങ്ങൾ ഇട്ടു തരികയാണ്. എന്തൊക്കെയാണത്? അതായത് നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, എൻ്റെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് പാപികളും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ പാപികൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊരു വ്യത്യാസമില്ല. അപ്പോൾ അതുകൊണ്ട് യേശു വചനത്തിലൂടെ പറയുകയാണ്, മറ്റുള്ളവരിൽ നിന്നും നിനക്ക് ഒരു മേന്മ ആവശ്യമാണ്, മറ്റുള്ളവരിൽ നിന്നും നിനക്കൊരു അന്തരം ആവശ്യമാണ്, അതുകൊണ്ട് നീ വചനം പാലിക്കുക. അപ്പോൾ യേശു ക്രിസ്തു നമ്മുടെ മുൻപിൽ വയ്ക്കുന്ന ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തെ പ്രതിഫലം എന്താണ്? വചനം പാലിക്കുന്നതിലൂടെ നമ്മൾ എന്തായിത്തീരുന്നു? മറ്റുള്ളവരെക്കാൾ മേന്മയുള്ള വ്യക്തികളായിത്തീരുന്നു. നമ്മൾ മറ്റുള്ളവരെക്കാൾ മേന്മയുള്ള വ്യക്തികളായിത്തീരുന്നു. ഇനി വീണ്ടും 1 കൊരിന്തോസ് 3:11 വചനത്തിൽ ഇപ്രകാരം പറയുന്നു, യേശുക്രിസ്തു എന്ന അടിസ്ഥാനം സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു, അതിനു പുറമെ മറ്റൊന്ന് സ്ഥാപിക്കുവാൻ ആർക്കും കഴിയുകയില്ല. അതായത് യേശുക്രിസ്തു എന്നുള്ള ഒരു ഉറച്ച അടിസ്ഥാനം ഈ ലോകത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ഇനി മറ്റൊരു ഉറച്ച അടിസ്ഥാനമില്ല, അത് യേശുക്രിസ്തു തന്നെയാണ്. അപ്പോൾ ഈ വചനം പാലിക്കുന്നതിലൂടെ, യേശുക്രിസ്തുവിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ പാലിക്കുന്നതിലൂടെ നമുക്ക് എന്ത് ലഭിക്കുന്നു? നമ്മൾ ഉറച്ച അടിസ്ഥാനത്തിൽ നിലനിൽക്കുവാൻ വേണ്ടി സാധിക്കുന്നു നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ വചനം പാലിക്കുന്ന ഒരുവൻ്റെ ജീവിതത്തിൽ അവന് നല്ല അടിസ്ഥാനമുണ്ടാകും. അവൻ്റെ ജീവിതത്തിൽ പ്രതിബന്ധങ്ങളുണ്ടാകാം, അവൻ്റെ ജീവിതത്തിൽ വലിയ കൊടുങ്കാറ്റടിച്ചേക്കാം, അവൻ്റെ ജീവിതത്തിൽ വലിയ തിരമാലകൾ ഉണ്ടായേക്കാം. പക്ഷെ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ വചനം പറഞ്ഞു വെക്കുന്നു, ഉറച്ച അടിസ്ഥാനം ഉള്ള വ്യക്തി അവൻ വീണു പോവുകയില്ല.
അവൻ്റെ അടിസ്ഥാനം യേശുക്രിസ്തുവിലായത് കാരണം അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു തളർച്ച ഉണ്ടാവുകയില്ല. യേശുക്രിസ്തുവാകുന്ന ഉറച്ച അടിസ്ഥാനത്തിൽ നിലനിൽക്കുവാൻ സാധിക്കുന്നു. അതാണ് രണ്ടാമതായി യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന പ്രതിഫലമെന്ന് പറയുന്നത്. വീണ്ടും മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 27, 28 വാക്യങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. അവിടെ നമ്മൾ കാണുന്നത് പത്രോസ് ശ്ലീഹ യേശുവിനോട് ചോദിക്കുകയാണ്, ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുകയാണ്, കർത്താവെ, ഞങ്ങൾ നിന്റെ വചനങ്ങളൊക്കെ പാലിച്ചു, ഞങ്ങൾ നീ പറയുന്നതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ശ്രവിച്ചു, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ചു നിനക്ക് വേണ്ടി, ഞങ്ങൾക്ക് എന്താണ് പ്രതിഫലം ലഭിക്കുക, ഞങ്ങൾക്ക് എന്താണ് കിട്ടുക? പത്രോസ് ശ്ലീഹ യേശുവിനോട് ചോദിച്ച ഒരു ചോദ്യമാണ്. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 27, 28 വാക്യത്തിലൂടെ അതിനുള്ള ഉത്തരം യേശു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ഇപ്രകാരമാണ്: പുനർജീവിതത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ 12 ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് 12 സിംഹാസനങ്ങളിൽ നിങ്ങൾ ഇരിക്കും എന്ന് യേശു അവർക്ക് വലിയ വാഗ്ദാനം കൊടുക്കുകയാണ്. അപ്പോൾ യേശു ക്രിസ്തു അവർക്ക് നൽകുന്ന മറുപടി, ഈ ലോകത്തിൽ നിങ്ങൾ മറ്റുള്ളവരെക്കാൾ മേന്മയുള്ള വ്യക്തികളായിത്തീരുന്നു. രണ്ടാമത്തെ, നിങ്ങൾ ഉറച്ച അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുവാൻ വേണ്ടി സാധിക്കുന്നു. മൂന്നാമത്തെ പ്രതിഫലം യേശു പറയുന്നത്, പുനർജീവിതത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ സ്ഥാനമുണ്ടായിരിക്കുമെന്ന്. അതായത് ഈ ലോകത്തിലും യേശുക്രിസ്തു വിഭാവനം ചെയ്യുന്ന സ്വർഗരാജ്യത്തിലും യേശുക്രിസ്തുവിൻ്റെ മഹത്വത്തിലും നമുക്ക് പങ്കുപറ്റുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വചനം പാലിക്കുന്നതിലൂടെ യേശുക്രിസ്തു നമുക്കായി ഒരുക്കിയിരിക്കുന്ന വലിയ പ്രതിഫലമെന്ന് പറയുന്നത്. യേശുവിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ബോധ്യങ്ങളിലേക്ക് നമുക്ക് മാറുവാൻ വേണ്ടി കഴിയുന്നത്. നമുക്ക് ലഭിക്കുവാൻ വേണ്ടി പോകുന്ന വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട്, ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ തിരിച്ചറിവുകൾ തരണമേ. ഓരോ നിമിഷവും ഞങ്ങൾ വചനങ്ങൾ പാലിക്കുന്നുണ്ട്, പക്ഷേ അവ പ്രാവർത്തികമാക്കുവാൻ, അവ പാലിക്കുവാൻ പലപ്പോഴും ഞങ്ങൾക്ക് കഴിയുന്നില്ല. അതിൻ്റെ കാരണം ഞങ്ങളിപ്പോൾ മനസ്സിലാക്കി. ഞങ്ങൾക്ക് ലഭിക്കുന്ന വലിയ പ്രതിഫലത്തെക്കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നില്ല. കർത്താവെ, ഈ നിമിഷം നിൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് വലിയ ബോധ്യങ്ങളിലേക്ക് നീ ഞങ്ങളെ ഉയർത്തണമേ. ഈ ലോകത്തിലും സ്വർഗരാജ്യത്തിലും ഒരുപോലെ നിന്നോട് കൂടിയായിരിക്കുവാൻ, നിന്റെ സന്തോഷത്തിലായിരിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.